ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ വന്നിട്ടുള്ള നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തയ്യേനിന്ന് 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു 8.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല റബ്ബർ തോട്ടവും കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ടുള്ള നല്ല അത്യാവശ്യം വരുമാനത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ സ്ഥലങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്ഥലമാണ്. മൊത്തം റബ്ബർ മരങ്ങളും ഒക്കെ ഉള്ള നല്ല തോടിനോട് ചാരി ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ പറയാനാണ് ഇന്ന് നമ്മൾ വന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാൻ ഒരു പേജ് മറക്കാതെ അങ്ങോട്ട് ഫോളോ ചെയ്തോളിട്ടോ.
പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്പർ 9895181886 ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പാലാവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 3 കിലോമീറ്റർ മാത്രം അകലത്തിലും, അതുപോലെ തന്നെ തയ്യേനി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ചിറ്റാരിക്കൽ വഴി വരാം, അതല്ലെങ്കിൽ ചെറുപുഴ വഴി പുളിങ്ങോം വഴി വരാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മാലം കാറ്റാങ്കവല വഴി നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് വരാൻ പറ്റുന്നതാണ്. കാവുന്തല എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടും ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. റോഡ് സൗകര്യമൊക്കെ ഇഷ്ടം പോലെ, എന്താ പറയുക, റോഡൊക്കെ ഒത്തിരി ഒരുപാട് സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളാണ്. ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് എത്തിപ്പെടാനുള്ള സൗകര്യം, റോഡ് സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഏരിയയാണ്. മൊത്തം 8.5 ഏക്കറാണ് മൊത്തത്തിലായിട്ട് വരുന്നത്.
അതിനകത്തൊരു 250 റബ്ബർ ഇപ്പൊ നിലവിൽ ടാപ്പിംഗ് ആക്കിക്കൊണ്ട് നിൽക്കണുണ്ട്. പിന്നെ കുറച്ചൊരു 850ഓളം റബ്ബറുകൾ തൈമരായിട്ടുള്ളതുണ്ട്.
അതായത് ഈ 250 മരം എന്ന് പറഞ്ഞാൽ 414 ഇനത്തിൽപ്പെട്ട തോടിനോട് ചാരിയുള്ള നല്ല കിടിലൻ കിടിലൻ മരങ്ങളാണ് കേട്ടോ. 414 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് അതുള്ളത്. പിന്നെ പുതിയ മരങ്ങളെന്ന് പറഞ്ഞാൽ 850ഓളം പുതിയ റബ്ബർ മരങ്ങൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്. അത് 430 ഇനത്തിൽപ്പെട്ട 7-ാം വർഷം ആയ ഇതുവരെ ടാപ്പിംഗ് ചെയ്തിട്ടുള്ള പുതിയ മരങ്ങളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലുള്ളത്.
ഇനിയിപ്പോ ഈ റബ്ബറും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നല്ല റിസോർട്ട്, ഹോം സ്റ്റേ, നല്ല ഹട്ടുകളൊക്കെ ആക്കി തിരിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ.
അതായത് തോടിനോട് ചേർന്ന് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. തോട് ഇത്രയും കാലമായിട്ട് വെള്ളം വറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നമ്മളിപ്പോൾ മഴക്കാലമാണ്, അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് ഈ ഒരു തോട് വറ്റലില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ഒരുപാട് ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മളെ പ്ലോട്ടിൽ കൂടെ തന്നെ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. നമുക്ക് കറണ്ടിൻ്റെ ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരുവിധം എല്ലാ സ്ഥലത്തും ഇലക്ട്രിക് കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ പ്ലോട്ടിന്റെ 3 സൈഡിൽ കൂടി റോഡാണുള്ളത്. കറണ്ടിന്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ റോഡ് സൈഡിന് എല്ലായിടത്തും കണക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ സൗകര്യത്തിന് ഇലക്ട്രിക് പോസ്റ്റെല്ലാം വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് പിന്നെ ചെറുപുഴ ടൗണിൽ നിന്ന് വെറും 11 കിലോമീറ്ററും അതുപോലെ തന്നെ ചിറ്റാരിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
പിന്നെ നമുക്ക് കണ്ണൂരിലെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട്, പയ്യന്നൂർ ടൗണിലോട്ട് പോകാൻ വെറും 44 കിലോമീറ്ററും അതുപോലെ തന്നെ മാലോത്തിന്, നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മാലോത്തിന് പോകാൻ വെറും 13 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്ന്. പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് വേറെ എന്തൊക്കെയാ ഇതുള്ളത് പറഞ്ഞ് കവുങ്ങുണ്ടല്ലേ?
പിന്നെ കുറച്ച് കവുങ്ങുണ്ട്, തെങ്ങുണ്ട്.
കവുങ്ങൊരു 100-200ഓളം കവുങ്ങുകളുണ്ട്. അതുപോലെ തന്നെ കുറേ തെങ്ങുകളുണ്ട്. ഒരു 10-40ഓളം തെങ്ങുകളൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഒരു മിഷ്യൻ പെരയും മിഷ്യൻ പെരയുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മളെ കോട്ടയത്ത് നിന്ന് അവിടെ നിന്ന് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്, കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. വില പാർട്ടി ചോദിക്കുന്നത് 22 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് നമ്മളാ ഫുൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രോപ്പർട്ടിയുടെ ID എന്ന് പറഞ്ഞാൽ 757 ആണ്. നിങ്ങൾക്ക് ആ വീഡിയോയ്ക്കകത്ത് ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. നമ്പർ ഈ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് Bye bye.
വീണ്ടും കാണാം. ബൈ.